അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഏലത്തോട്ടത്തിലുള്ളതായ, ഇത് കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ കേട്ടോ, ഇത് കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഏലത്തോട്ടത്തിലുള്ളതായ നമ്മുടെ ഏലച്ചെടി, ഇത് ഞള്ളാനി ഇനത്തിൽപ്പെട്ടതായ ഏലച്ചെടിയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ പറയത്തക്ക രീതിയിലൊന്നും എനിക്കങ്ങനെ അറിവൊന്നുമില്ല. കാരണം വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ടുള്ള ഒരു പരിചയം മാത്രമേ ഇതുമായിട്ടുള്ള കൃഷി രീതിക്കകത്തുള്ളൂ. കടയിൽ നമ്മൾ കാര്യങ്ങൾ പറയുന്നു, അതിനനുസൃതമായിട്ട് അവർ മരുന്ന് തരുന്നു, അതിനെ കൊണ്ടുവന്ന് മരുന്നടിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പിന്നെ വളമിടുന്നു എന്നൊക്കെയുള്ളതല്ലാതെ വിശദമായിട്ടുള്ളൊരു കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് അറിയത്തില്ല. ഓക്കെ, എന്തായാലും അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാം, പറയാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് മറ്റുള്ളവരോട് ചോദിച്ചോ പറഞ്ഞോ ഒക്കെ നമുക്കത് മനസ്സിലാക്കാം. പിന്നെ ഈ വീഡിയോ കാണുന്ന പലരും ഉണ്ടല്ലോ, അവർക്കൊക്കെ ഒത്തിരി അറിവുള്ളവരായിരിക്കും. അപ്പോൾ എൻ്റെ ഈ സംസാരങ്ങൾക്കോ അല്ലെങ്കിൽ എൻ്റെ ഈ വിശദീകരണത്തിനൊക്കെ തെറ്റുണ്ടെങ്കിൽ അതിനകത്ത് അവർ തിരുത്തും എന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മൾ ഇതിനെ തട്ടയെന്നാണ് ഇവിടെ പറയുന്നത്. തട്ട, ചിമ്പ്, പിന്നെ വേറെ ഏതെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത്രയും പേരെ എനിക്കറിയത്തുള്ളൂ, തട്ടയെന്ന് ചിമ്പെന്ന്. ഇതിനെ ശരമെന്ന് പറയും. ഇത് ശരത്തിലുള്ള ഓരോ കൊത്തെന്നും പറയും. ഓക്കെ, ഇതിനെ ശരമെന്ന് പറയും, ഇതിനെ ശരത്തിലെ കൊത്തെന്നും പറയും. പിന്നെ ഇതറിയാലോ, കാ. ഇവിടെ ഞാൻ കാ ഉണക്കിയ സമയത്ത്, അല്ലെങ്കിൽ ഞാൻ കായെടുത്ത് ഇവിടെ ഇവിടെ നിന്ന് ഉണക്കിയ സമയത്ത് എനിക്ക് ആറിൽ ആറ് കിലോ ഉണക്കിയപ്പോൾ, ആറ് നൂറ് ഉണക്കിയപ്പോഴാണ് എനിക്ക് ഒരു കിലോ ഉണക്കക്കാ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഉണക്ക് പരിപാടി ഞാനങ്ങ് നിർത്തി വച്ചിരിക്കുന്നു. പച്ചയ്ക്കാണ് കൊടുക്കുന്നത്. ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും കായുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണക്കേണ്ടതായ ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് ഉണക്കാം എന്നുള്ളതാണ്. പിന്നെ ആർക്കെങ്കിലും ആവശ്യമുള്ളവർ ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്കിതിനകത്തുനിന്നുള്ള കായെടുത്ത് ഉണക്കി വേണ്ട ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ കൊടുക്കാനായിട്ടുള്ള ക്രമീകരണം ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, പിന്നെ ഇതിനകത്ത് അധികമായിട്ടുള്ള മരുന്ന് പ്രയോഗം ഞാൻ കുറച്ച് വച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് മരുന്ന് വാങ്ങുന്ന കടക്കാർക്കും അറിയാം, വളരെ ഡോസ് കുറഞ്ഞ മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്. മരുന്ന് വളം അത്യാവശ്യം ഉപയോഗിക്കുന്നുണ്ട്. വളം മീൻസ് കെമിക്കലല്ല, അല്ലാത്ത വളങ്ങളൊക്കെ അത്യാവശ്യം ഉപയോഗിക്കുന്നുണ്ട്. പിണ്ണാക്ക്, ചാണകപ്പൊടി, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ സ്ഥിരം മഴയായപ്പോഴത്തേക്കും അഴുകലൊത്തിരി ബാധിച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഉള്ളതായ മരുന്ന് കൊടുത്തു, അത്യാവശ്യം പൂവിട്ട് വരുന്നു. പിന്നെ ഈ അഴുകലിൻ്റെ ഒരു ഇതൊക്കെയുണ്ടോ, അഴുകൽ ബാധിച്ചതിൻ്റെതായൊരു അവസ്ഥയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. കുഞ്ഞു പിള്ളേർ പഠിപ്പിക്കുന്നത് പോലെ ഇതിൻ്റെ പേര് തട്ടയെന്നും ഇതിൻ്റെ പേര് ശരമെന്നും ഇതിനെ കൊത്തെന്നും ഇതിനെ കായെന്നും പറയും അല്ലേ? ഓക്കെ, നിങ്ങൾക്ക് ഞാൻ സാധാരണ പറയുന്നത് പോലെ ഏലക്ക, ഫ്രഷ് ഏലക്ക, അതായത് നമ്മൾ തന്നെ ഇവിടുത്തെ സ്റ്റോറിൽ കൊടുത്ത് ഉണക്കി അങ്ങനെ വരുന്നതായ അധികം അതിനകത്ത് കെമിക്കലൊന്നും ചേർക്കാത്തതുകൊണ്ട്, മരുന്നൊന്നും ചേർക്കാത്തതുകൊണ്ട് ഉപയോഗിക്കാവുന്നത് തന്നെയാണ്. അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അടുത്ത മാസമാണ് കായെടുപ്പ് സീസൺ, കായെടുക്കുന്നത് ഇവിടെ. ആവശ്യമുള്ളവർ നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കാ വേണ്ട നൽകുന്നതിനുള്ള ക്രമീകരണം ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. വീണ്ടും ബൈ ബൈ.